തുടർച്ചയായ കടൽക്ഷോഭം മത്സ്യത്തൊഴിലാളികളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുകയും തീരദേശം ജീവിതം തന്നെ ദുസ്സഹമാകുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ലൈഫ് മാത്രം പോരാ, മറ്റൊരു ഭവന നിർമ്മാണ പദ്ധതി വേണം എന്ന് ഗവൺമെൻറ് ചിന്തിക്കുന്നു. അങ്ങനെ പിണറായി വിജയൻ ഗവൺമെൻറ് ചിന്തയിൽ ഉയർന്നു വന്നതാണ് പുനർഗേഹം. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ രണ്ടായിരത്തി നാനൂറ്റമ്പത് കോടി രൂപയുടെ ഭരണാനുമതി നൽകിയ ഈ പദ്ധതി വേലിയേറ്റ രേഖയിൽ നിന്നും അൻപത് മീറ്റർ പരിധിയിൽ താമസിക്കുന്ന ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് കുടുംബങ്ങളുടെ പുനരധിവാസമാണ് ലക്ഷ്യമിടുന്നത്. പുനരധിവാസത്തിനായി സർക്കാർ മൂന്ന് മാർഗങ്ങളാണ് മുന്നോട്ട് വെച്ചത്. ഒന്ന്, വ്യക്തികൾ സ്വന്തമായി ഭൂമി കണ്ടെത്തി വീട് നിർമ്മിക്കുക. രണ്ട്, ഗുണഭോക്താക്കളുടെ സംഘം ഭൂമി കണ്ടെത്തി ഫ്ളാറ്റുകൾ നിർമ്മിക്കുക. മൂന്ന്, റവന്യൂ ഭൂമിയിലോ സർക്കാർ ഏറ്റെടുത്ത ഭൂമിയിലോ സർക്കാർ നേരിട്ട് ഫ്ളാറ്റ് സമുച്ചയങ്ങൾ നിർമ്മിച്ചു നൽകുക. ഈ പറയുന്ന ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് കുടുംബങ്ങളിൽ ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി നാല് കുടുംബങ്ങളാണ് മാറി താമസിക്കാൻ ഇതുവരെ സന്നദ്ധത പ്രകടിപ്പിച്ചത്. ഇതിൽ നാലായിരത്തി നാനൂറ്റി ഇരുപത്തൊന്ന് കുടുംബങ്ങൾ ഭൂമി കണ്ടെത്തി ജില്ലാതല കമ്മിറ്റിയുടെ അംഗീകാരം നേടുകയും രണ്ടായിരത്തി നാനൂറ്റി എൺപത്തിയെട്ട് കുടുംബങ്ങൾ ഭവന നിർമ്മാണം പൂർത്തീകരിക്കുകയും ചെയ്തു. അഞ്ഞൂറ്റി അറുപത്തെട്ട് കുടുംബങ്ങൾ ഭവന നിർമ്മാണം ആരംഭിക്കേണ്ടതും എഴുന്നൂറ്റി എഴുപത്തൊമ്പത് ഭവനങ്ങൾ നിർമ്മാണത്തിൻ്റെ ഘട്ടത്തിലാണ്. ഈ നിലയിൽ തിരുവനന്തപുരത്ത് കാരോട് നൂറ്റി ഇരുപത്തെട്ട്, ബീമാപ്പള്ളി ഇരുപത്, കൊല്ലത്ത് ക്യു എസ് എസ് കോളനി നൂറ്റി പതിനാല്, മലപ്പുറത്ത് പൊന്നാനി നൂറ്റി ഇരുപത്തെട്ട്, മുന്നൂറ്റി തൊണ്ണൂറ് ഫ്ളാറ്റുകൾ. നാലായിരത്തി നാനൂറ്റി ഇരുപത്തൊന്നും മുന്നൂറ്റി തൊണ്ണൂറും ഇപ്പോൾ നിർമ്മാണം നടത്തിവരുന്ന അഞ്ഞൂറ്റി അറുപത്തെട്ടും ലൈഫ് പദ്ധതിയിലെ പതിനാലായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്നും ചേർത്താൽ ഇരുപതിനായിരത്തോളം വീടുകൾ ഈ കേരളത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി ഈ പിണറായി വിജയൻ ഗവൺമെൻറ് കാലത്ത് കേരളത്തിലെ മത്സ്യത്തൊഴിലാളി കൊടുത്തിരിക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറ് ഫ്ളാറ്റുകളുടെ താക്കോൽ ഇപ്പോൾ കൊടുക്കാൻ പോവാണ്. ഇത് കഴിഞ്ഞാൽ അതിലെ ഒരു ഘട്ടമാണ് ഇവിടെ ഇപ്പോൾ കൊടുക്കുന്ന ഫ്ളാറ്റ്. മുട്ടുത്തറ വില്ലേജിൽ ക്ഷീരവികസന വകുപ്പിൻ്റെ കൈവശത്തിലുണ്ടായിരുന്ന എട്ടേക്കർ ഭൂമി മത്സ്യബന്ധന വകുപ്പിന് കൈമാറി ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. അതിന് ഞാൻ മുഖ്യമന്ത്രിയോടും അതുപോലെ തന്നെ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ചിഞ്ചുറാണിയോടും റവന്യൂ മന്ത്രി രാജനോടും നന്ദി പറയുകയാണ്. തിരുവനന്തപുരം നഗരത്തിൻ്റെ കണ്ണായ പ്രദേശത്തിലൊന്നായി ഇവിടെ ഏകദേശം നൂറ് കോടി രൂപ വിലമതിക്കുന്ന ഭൂമിയാണ് ഈ ഫ്ളാറ്റുകൾ നിർമ്മിക്കുന്നതിന് പാവപ്പെട്ട മത്സ്യത്തൊഴിലാളിക്ക് കേരളത്തിൻ്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ മുൻകൈയെടുത്ത് നൽകിയത്. ഒരിക്കലും അദ്ദേഹത്തോടുള്ള തീർത്താൽ തീരാത്ത കടപ്പാടാണ് കേരളത്തിൻ്റെ തീരമേഖല മത്സ്യത്തൊഴിലാളിക്കുള്ളത് എന്ന് വളരെ വിനയത്തോടു കൂടി ഞാൻ പറഞ്ഞുകൊണ്ട് വീണ്ടും ഞാൻ നന്ദി ഇവിടെ അറിയിക്കുകയാണ്. ഈ ഭൂമിയിൽ പുനർഗേഹം പദ്ധതി പ്രകാരം നാനൂറ് ഫ്ളാറ്റുകൾ പണിയണമെന്ന് തീരുമാനിച്ചു.
എൺപത്തൊന്ന് കോടി രൂപയുടെ ഭരണാനുമതി നൽകി. പദ്ധതിയുടെ നിർമ്മാണ ചുമതല ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിനെ ഏൽപ്പിച്ചു. ഫിഷറീസ് വകുപ്പിന്റെ മേൽനോട്ടം നിർവഹിച്ചു. ഊരാലുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി നിർമ്മാണ പ്രവർത്തനം നടത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മാസം പത്തിന് ബഹുമുഖ്യമന്ത്രി ഇവിടെ തറക്കല്ലിട്ടു. അന്ന് മുഖ്യമന്ത്രി ഈ തറക്കല്ലിട്ടപ്പോൾ ഒരു കാര്യം പറഞ്ഞത് നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഫിഷറീസ് വകുപ്പും മന്ത്രിയും സമയബന്ധിതമായി നിശ്ചിത സമയത്ത് ഈ ഫ്ളാറ്റുകളുടെ താക്കോൽ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളിക്ക് കൊടുത്തിരിക്കണം. അങ്ങയുടെ സാന്നിധ്യത്തിൽ ഞാൻ പറയുന്നു, അങ്ങ് പറഞ്ഞതിനേക്കാൾ രണ്ട് മാസം മുമ്പ് ഈ താക്കോൽ നിർവ കൊടുക്കാൻ കഴിയുന്ന തരത്തിൽ ഈ ഫ്ളാറ്റുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കാൻ ഒരു വകുപ്പെന്ന നിലയിൽ, മന്ത്രി എന്ന നിലയിൽ, സെക്രട്ടറി, ഡയറക്ടർ, ഉദ്യോഗസ്ഥന്മാർ എല്ലാം ഞങ്ങൾ നടത്തിയ ഒരു ടീം വർക്ക് തീർച്ചയായിട്ടും എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചു. നമ്മുടെ കോർപ്പറേഷൻ മേയറിൻ്റെ നല്ല സഹായം കിട്ടി, നമ്മുടെ എം എൽ എ ആന്റണി രാജുവിന് നല്ല സഹായം കിട്ടി, മന്ത്രി ശിവൻകുട്ടി സാറിന് നല്ല സഹായം കിട്ടി. അവരോടെല്ലാം ഞാൻ നന്ദി പറയുന്നു. അങ്ങ് പറഞ്ഞതിനേക്കാൾ മുമ്പേ ഈ നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ അഭിമാനിക്കുകയാണ് വകുപ്പിന് വേണ്ടി.